ോടാണ്. ആ മതത്തെ രക്ഷിക്കുന്നതിനു വേണ്ടി ഇവരെന്തും ചെയ്യും. ഇവർക്ക് ഇവർ തന്നെ പറയുന്നുണ്ടല്ലോ, മതമാണ് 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 ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നുണ്ട്. അതെ, ആ മതം ലക്ഷ്യത്തിലെത്തിക്കഴിഞ്ഞാൽ വേറെ ഒരു ലക്ഷ്യവും കൂടിയുണ്ട് ഇവർക്ക്. ആ മുസ്ലിങ്ങളെ ഇല്ലാതാക്കാനുള്ള ഭാരിച്ച ഉത്തരവാദിത്വം കൂടി ഇവർക്കില്ലേ? ഏ അതും ഇവര് തന്നെ ചെയ്യണ്ടേ? ആ മുസ്ലിങ്ങളെ മുഴുവനും തൂത്തുവാരി തുവൂർ കിണറ്റിലിട്ടാ മതിയോ എന്നറിയില്ല. ശരി, എന്തായിരുന്നാലും നമ്മളുടെ മതം മാത്രമേ പാടുള്ളൂ. അതിന് ലവ് ജിഹാദാണോ, നാർക്കോട്ടിക് ജിഹാദാണോ, മതപഠനമാണോ, ബയോളജിക്കലി നമ്മൾ വളരുകയാണോ, അങ്ങനെ ഏതു മാർഗത്തിലൂടെയാണെങ്കിലും ശരി നമ്മൾ മാത്രമേ പാടുള്ളൂ. ഇപ്പൊ ഇവിടെ നമ്മുടെ മതത്തിലേക്ക് ആളെ കൂട്ടുന്ന ഒരു പദ്ധതിയുമായിട്ട് മുസ്ലിം യുവാക്കൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നു, ലവ് ജിഹാദ് എന്ന ഓമന പേരിൽ. ആ ലവ് ജിഹാദ് നമ്മുടെ നാട്ടിൽ ഇല്ല എന്ന് പറയുന്ന ആളുകളില്ലേ? ഇല്ലേ? ശരി, കാസർഗോഡ് നിന്ന് വന്ന ഒരു വാർത്തയുണ്ടെന്ന് കേട്ടോക്കാം.
ദിവ്യാംഗയായ മകളെ പ്രണയം നടിച്ച് വലയിലാക്കിയതായി പരാതി. ഫിസിയോതെറാപ്പിസ്റ്റ് റാഷിദിനെതിരെയാണ് സംസ്ഥാനത്ത് വീണ്ടും love ജിഹാദ്. Kasaragod C P M നേതാവിന്റെ ദിവ്യാംഗയായ മകളെ പ്രണയം നടിച്ച് വലയിലാക്കിയതായി പരാതി. ഫിസിയോതെറാപ്പിസ്റ്റ് റാഷിദിനെതിരെയാണ് ആരോപണം. യുവതിയുടെ ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാനായി യുവാവ് പ്രണയം നടിച്ച് വലയിലാക്കിയെന്നും കുടുംബം. ഉദുമയിലെ സി പി എം നേതാവ് പി വി ഭാസ്കരനാണ് യുവതിയുടെ പിതാവ്. സാഹചര്യം ഇതായിരിക്കെ യുവതി സമൂഹ മാധ്യമങ്ങളിൽ തന്നെ പീഡിപ്പിക്കുന്നുവെന്നാരോപിച്ച് രംഗത്തെത്തുകയും ചെയ്തു. ആദ്യം യുവതിയുടെ വാക്കുകൾ കേൾക്കാം.
ബുറാനിച്ചടക്കം മറ്റെല്ലാ മാധ്യമപ്രവർത്തകരും എൻ്റെ വീട്ടിലെത്തണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. നരകതുല്യമായാണ് ഞാനിവിടെ ജീവിക്കുന്നത്. ഇവിടെ നിന്നും എന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം. പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ്. എന്നെ സ്വതന്ത്രമായി ജീവിക്കാൻ ഇവിടെ അർഹതയില്ല എനിക്ക്. മുസ്ലിം വിരോധം മൂത്ത് ഇവരെന്നെ തന്നെ കൊല്ലുമെന്ന നിലയിലാണ് എൻ്റെ വീട്ടുകാരുള്ളത്. ഞാൻ ഇന്നാൾ കഴിഞ്ഞ ദിവസം ഒരു പോലീസ് സൂപ്രണ്ടിന് പരാതി കൊടുത്തിരുന്നു. ഇതുവരെയും അതിന് മുകളിൽ നടപടിയൊന്നും ആയിട്ടില്ല. എന്തുകൊണ്ട് അവർ നടപടിയെടുക്കാൻ വൈകുന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ അച്ഛൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ടായിരിക്കാം അവർ ഭയക്കുന്നുണ്ടാവാം. പ്രതിപക്ഷ നേതാവ് ദയവ് ചെയ്ത് എൻ്റെ ഈ കാര്യത്തിൽ ഇടപെടണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഒന്നുകൂടി പറയാണ് എല്ലാ മാധ്യമപ്രവർത്തകരോടും, ഇവരുടെ ലക്ഷ്യം എൻ്റെ സമ്പാദ്യമാണ്. എൻ്റെ അവസ്ഥ നേരിൽ കണ്ടറിഞ്ഞ് തന്നെ നിങ്ങളത് മനസ്സിലാക്കണം. ഇതെൻ്റെ മരണമൊഴിയായി കണക്കാക്കണം.
വാർത്തയുടെ വിവരങ്ങളുമായി അനഘ ഹർഷൻ കോഴിക്കോട് നിന്ന് ചേരുന്നുണ്ട്. അനഘ, സമൂഹ മാധ്യമങ്ങളിൽ ഈ
എത്ര വന്നാലും പഠിക്കാതെ ഈ മുറിയന്മാരുടെ തേനേ പാലേ കണ്ണേ പൊന്നേ ഡാഷേ എന്നൊക്കെ വിളിക്കുമ്പോ ഇവന്മാരുടെ സ്നേഹം സത്യമാണ് എന്ന് കരുതി ഇറങ്ങിത്തിരിക്കുന്ന ലവളുമാര് നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടോ മുസ്ലിം യുവാക്കൾക്ക് വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ അവർക്കൊരു മതേതരത്വം ഉണ്ടാകും, അവർക്ക് വിവരമുണ്ടാകും? എല്ലാവർക്കും ഉണ്ടാകത്തില്ല, ഉള്ളവരുണ്ട് കേട്ടോ.
യുവതിയുടെ ഈ തുറന്നു പറച്ചിൽ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ഇതിൽ എന്തോ ഒരു അസ്വാഭാവികത തോന്നിയിരുന്നു. പക്ഷേ മറ്റു ചില മാധ്യമങ്ങൾ വാർത്ത നൽകിയത് ഈ പെൺകുട്ടിയുടെ മൊഴി ശരിയായ അർത്ഥത്തിൽ എടുത്തുകൊണ്ട് ആ പെൺകുട്ടി പീഡിപ്പിക്കപ്പെടുന്നു എന്ന നിലയിലായിരുന്നു ചില മാധ്യമങ്ങളൊക്കെ വാർത്ത കൈകാര്യം ചെയ്തത്. പക്ഷേ വളരെ കൃത്യമായി നമ്മുടെ അന്വേഷണത്തിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റു ചില കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. അനഘയ്ക്ക് മനസ്സിലായ കാര്യങ്ങൾ എന്തെല്ലാമാണ്?
ദിവസമാണ് ഈ കാസർഗോഡ് ഉദുമ സ്വദേശിയായിട്ടുള്ള യുവതി ഫേസ്ബുക്കിൽ ഒരു വീഡിയോ പങ്കുവെക്കുന്നത്. ഈ തന്റെ പിതാവ് പിതാവായി പിതാവായിട്ടുള്ള ഭാസ്കരൻ, ഇത് സി പി എം നേതാവാണ്. ഇയാൾ തന്നെ വീട്ടിനകത്ത് വെച്ച് പൂട്ടിയിട്ടിരിക്കുകയാണ്. അതായത് ഇതര മത മതസ്ഥരുമായി തനിക്ക് പ്രണയമുണ്ട്, അത് മൂലമാണ് തന്നെ ഇത്തരത്തിൽ വീട്ടിൽ തടങ്കലിൽ വെച്ചിരിക്കുന്നത്, വീട്ടുകാർ തന്നെ മർദ്ദിക്കുകയാണ്. യുവതി പറഞ്ഞത് ഈ കമ്മ്യൂണിസം എല്ലാം വീട്ടിന് പുറത്തു മതി എന്നാണ് പിതാവ് തന്നോട് പറഞ്ഞത് എന്നാണ്. ഇങ്ങനെ വീട്ടുകാർ നിരന്തരം തന്നെ പീഡിപ്പിക്കുന്നു എന്ന അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു യുവതി തന്റെ മാധ്യമ ഫേസ്ബുക്കിലൂടെ ഈ വീഡിയോ പുറത്തുവിട്ടത്. ഈ വീഡിയോ പുറത്തുവിട്ടതിന് പിന്നാലെ യുവതിക്ക് പിന്തുണയുമായി വീട്ടുകാരെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഒരു വിഭാഗം രംഗത്ത് വരികയും ചെയ്തിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യം കൂടി ഈ സംഭവത്തിലുണ്ട് എന്നതാണ്. ഈ രണ്ടു വർഷം മുൻപാണ് ഈ യുവതിക്ക് ഒരു അപകടം സംഭവിക്കുന്നു. ഈ അപകടത്തിൽ അരയ്ക്ക് താഴെ തളർന്നു പോവുകയും ചെയ്തിരുന്നു. പിന്നീട് ഈ സി പി എം നേതാവ് കൂടിയായിട്ടുള്ള ഈ യുവതിയുടെ പിതാവായിട്ടുള്ള ഭാസ്കരനും കുടുംബവുമാണ് ഈ മകളെ ചികിത്സിക്കുന്നതും. ചികിത്സയ്ക്ക് അമ്പതിലധികം ലക്ഷം രൂപ ചെലവായിട്ടുണ്ട് എന്നാണ് നമ്മൾ കുടുംബ വീട്ടുകാരിൽ നിന്ന് മനസ്സിലാകുന്നത്. അങ്ങനെ ചികിത്സിച്ചു. അതിനുശേഷം കുറച്ച് ദിവസം മുമ്പാണ് ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട് റാഷിദ് എന്ന് പറയുന്ന കാസർഗോഡ് സ്വദേശി തന്നെയായിട്ടുള്ള ഇയാൾ വീട്ടിലെത്തുന്നത്. ഇയാൾ ഫിസിയോതെറാപ്പിസ്റ്റാണ്. അങ്ങനെ ചികിത്സ വീട്ടിൽ വെച്ച് ചികിത്സ തുടരുന്നു. അതിനുശേഷമാണ് ഇയാൾ പറയുകയാണ്, ഇയാൾ യുവതിയോട് പറയുകയാണ് താൻ വിവാഹം കഴിക്കാൻ തയ്യാറാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. മറ്റൊന്ന്, ഈ യുവതി ആദ്യം വിവാഹം കഴിച്ചിരുന്നു, മുപ്പത്തിനാല് വയസ്സാണ്, അതിലൊരു കുട്ടിയുണ്ട്, വിവാഹബന്ധം വേർപെടുത്തിയ ആളുമാണ്. അങ്ങനെ ഇരിക്കെയാണ് ഈ റാഷിദ് യുവതിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതും ഇത്തരത്തിലുള്ള മോഹന വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്യുന്നത്. അതായത് കൃത്യമായി തന്നെ ഈ യുവതിയുടെ അവസ്ഥ മനസ്സിലാക്കുന്നു. മാത്രമല്ല ഇൻഷുറൻസ് തുകയായിട്ടുള്ള അമ്പതിലധികം ലക്ഷം രൂപ യുവതിക്ക് കിട്ടാനുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ യുവതിയുമായി ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഇത് തട്ടിയെടുക്കുകയും ചെയ്യാം, പിന്നീട് യുവതിയെ ഉപേക്ഷിക്കുകയും ചെയ്യാമെന്നാണ് റാഷിദിന്റെ നിലപാട് എന്നാണ് കുടുംബം പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഇതിനെ കൃത്യമായി തന്നെ ഇതിനെ എതിർക്കുകയും ചെയ്തിരുന്നു. മുസ്ലിം മതസ്ഥനായിട്ടുള്ള യുവാവാണ് റാഷിദ്. ഇയാൾ ലവ് ജിഹാദാണ് ഇതിലൂടെ നടത്താൻ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് യുവതിയെ ഇത്തരത്തിൽ ബ്രെയിൻ വാഷ് ചെയ്ത് ഇതിലേക്ക് കൊണ്ടുവരികയായിരുന്നു എന്ന് പറയുന്നു. മാത്രമല്ല ഈ റാഷിദ് ഈ സുപ്രീം കോടതിയിൽ യുവതിയെ യുവതിയെ കാണാനില്ല, അതായത് വീട്ടുതടങ്കലിലാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഹേബിയസ് കോർപ്പസ് കൊടുപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങളൊക്കെ നടക്കുകയും ചെയ്തു. പക്ഷെ അതിനിടയിൽ റാഷിദ് തന്നെ യുവതിയോട് പറഞ്ഞു ആ കേസ് പിൻവലിക്കണമെന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ നോക്കുമ്പോൾ ഇത്തരത്തിൽ കൃത്യമായൊരു അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു ബന്ധവും അടുപ്പവും ഒക്കെ ആയിരുന്നെങ്കിൽ എന്തിനാണ് ആ കേസ് പിൻവലിക്കുന്ന സാഹചര്യം ഉണ്ടായത് എന്ന് കൂടി പുറത്തു വരേണ്ടതുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ ഇവർ നടപ്പിലാക്കിയ ആ ഒരു ഗൂഢ അജണ്ട അത് പുറത്തു വരുമെന്ന സാഹചര്യമായപ്പോഴാണ് ഈ കേസ് പിൻവലി പിൻവലിക്കാൻ റാഷിദ് യുവതിയോട് പറയുന്നത്. അങ്ങനെ ആ കേസ് പിൻവലിക്കുകയും ചെയ്യുന്നു. ഈ കോടതി കോടതിയും പോലും ഈ മാതാപിതാക്കൾക്ക് ഒപ്പം നിൽക്കുന്ന സാഹചര്യമുണ്ട്. പ്രദേശത്തെ പോലീസും ഈ മാതാപിതാക്കൾക്കൊപ്പമാണ്.
അനഘ, ഇതിൽ വളരെ കൃത്യമായ ഒരു ജിഹാദി അജണ്ടയുണ്ട് എന്ന് ആ കുടുംബത്തെ, സി പി എം നേതാവ് ഭാസ്കരന്റെ കുടുംബത്തെ കൃത്യമായി അറിയാവുന്ന അവിടുത്തെ പ്രാദേശിക നേതൃത്വം, കാസർകോട്ടെ നേതാവാണ് ശ്രീകാന്ത്. ശ്രീകാന്ത് വളരെ കൃത്യമായി ഇതിന്റെ ഒരു അജണ്ട തുറന്നു കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അറിയേണ്ടത് ഈ വീഡിയോ ചിത്രീകരിക്കാൻ ഈ യുവതിയെ സഹായിച്ചത് ആര് എന്നുള്ള വലിയ ചോദ്യമൊക്കെ ബാക്കി നിൽക്കുന്നുണ്ട്. താൻ വീട്ടുതടങ്കലിലാണെന്ന് പറഞ്ഞു, ഫോൺ മാറ്റി വെക്കുകയാണെന്ന് പറഞ്ഞു. പക്ഷേ എങ്ങനെ ഈ വീഡിയോ മാധ്യമങ്ങളിൽ വന്നു എന്നതുകൂടി അന്വേഷണ വിധേയമാക്കേണ്ടത് ഉണ്ട് എന്നാണ് ശ്രീകാന്ത് പറഞ്ഞു വെക്കുന്നത്. അനഘ,
എങ്ങനെ വീണാലും പൂച്ച നാലുകാലിലേ വീഴത്തുള്ളൂ കേട്ടോ. എങ്ങനെയാണെങ്കിലും ഇത് മുസ്ലിങ്ങൾക്ക് അനുകൂലമാക്കി കൊണ്ടുവരാനേ അവർ ശ്രമിക്കൂ. ഈ പെൺകുട്ടി പീഡിപ്പിക്കപ്പെടുന്നുണ്ടെന്നും അതോ ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ വെച്ചിട്ട് നമ്മുടെ ഫിസിയോതെറാപ്പിസ്റ്റ് കാക്ക ശരിക്ക് ഫിസിയോതെറാപ്പി ചെയ്ത് പീഡിപ്പിക്കുവാണോ നോക്കാം.
അന്വേഷണ വിധേയമാക്കേണ്ടത് ഉണ്ട് എന്നാണ് ശ്രീകാന്ത് പറഞ്ഞു വെക്കുന്നത്. അനഘ,
തീർച്ചയായും നീലിമ, നമ്മൾ മനസ്സിലാക്കുന്നത് അനുസരിച്ചാണെങ്കിൽ ഈ യുവതിയുടെ കുടുംബം അവർ ഉടൻ തന്നെ മാധ്യമങ്ങളെ കാണുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അവരുടെ ഭാഗം കൂടി അവർക്ക് പറയേണ്ടതുണ്ട് എന്നാണ്. മറ്റൊന്ന് കാര്യം ഇതിൽ എടുത്തു പറയേണ്ടത്, ഇത് പ്രദേശത്തെ ഏതെങ്കിലും ഒരു ആളുടെ വീട്ടിലുണ്ടായ പ്രശ്നമല്ല, അതൊരു സി പി എമ്മിന്റെ ഒരു പ്രവർത്തകന്റെയാണ്, സി പി എം നേതാവിന്റെ കൂടി ഉള്ള അടങ്ങുന്ന ഒരു പ്രശ്നമാണ്. പക്ഷേ ഇതുവരെ പ്രദേശത്തെ സി പി എം നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ കുടുംബം, ഈ ഭാസ്കരനാണ്, സി പി എം നേതാവായിട്ടുള്ള ഈ ഭാസ്കരനടക്കം പറയുന്നത്, തങ്ങൾ മകളെ അത്ര രീതിയിൽ ആ രീതിയിൽ ചികിത്സിച്ചു, മകളുടെ ചികിത്സയ്ക്ക് വലിയ തുക ചെലവഴിച്ചു, അതിനിടയിലാണ് ആ ഇനി കിട്ടാനുള്ള ഇൻഷുറൻസ് തുക അത് തട്ടിയെടുക്കാൻ കൂടിയാണ് ഇത്തരത്തിലൊരു ഇടപെടൽ ഈ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. മാത്രമല്ല, ഇത് മകളെ ബ്രെയിൻ വാഷ് ചെയ്യുന്നു എന്നതടക്കമുള്ള അവർ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പോലും ഇത് കൃത്യമായി നടക്കുന്നത് ഒരു ലവ് ജിഹാദാണ്. കൃത്യം അല്ലെങ്കിൽ ഇത്തരത്തിൽ അസുഖം നേരിടുന്ന ഒരു കുട്ടി, ഒരു ഡിവോഴ്സിയാണ്, അരയ്ക്ക് താഴെ തടർന്ന് തകർന്ന തളർന്ന അവസ്ഥയിലുള്ള ഒരു യുവതിയാണ്, എന്തുകൊണ്ട് ഇവരെ തേടി ഇത്തരത്തിൽ ഈ ഒരു ആൾ വരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഈ വിഷയത്തിൽ എന്തുകൊണ്ട് പ്രദേശത്തെ പ്രാദേശിക സി പി എം നേതൃത്വം പ്രതികരിക്കുന്നില്ല, മൗനം തുടരുന്നു എന്നുള്ളതാണ്. അതായത് സ്വന്തം വീട്ടുപറമ്പിലേക്ക് കൂടി, സ്വന്തം തട്ടകത്തിലേക്ക് കൂടി ഈ ലവ് ജിഹാദിന്റെ കരങ്ങൾ കടന്നു കയറുന്ന അതീവ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ പോലും അതിനെതിരെ പ്രതികരിക്കാൻ സി പി എം തയ്യാറാകുന്നില്ല എന്നുകൂടി ഇവിടെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും വീട്ടുതടങ്കലിലാണ്, വീട്ടുകാർ തന്നെ മർദ്ദിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ പോലും ഇവിടെ ഏറ്റവും പ്രസക്തമായ കാര്യം, രണ്ടു വർഷം മുൻപാണ്
അനഘ, നമ്മുടെ അന്വേഷണത്തിൽ എന്താണ് മനസ്സിലായത്? ഈ വലിയ വിവാദം, പ്രമുഖ മാധ്യമങ്ങളൊക്കെ തന്നെയാണ് ഈ ഈ വാർത്ത, ഈ പെൺകുട്ടിയുടെ സമൂഹ മാധ്യമ പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് ഈ കുടുംബത്തെ ആക്ഷേപിക്കുന്ന രീതിയിലൊക്കെ വാർത്ത നൽകിയത്. അപ്പോൾ ഈ ഭാസ്കരൻ എന്ന് പറയുന്ന സി പി എം നേതാവിനൊപ്പം ആരെ പാർട്ടി ഉറച്ചു നിൽക്കുന്നുണ്ടോ ഈ വിഷയത്തിൽ?
നീലിമ, അതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, സമൂഹ മാധ്യമങ്ങളിലടക്കം ഈ കുടുംബത്തിനെതിരെ വലിയ രീതിയിലുള്ള അതിക്രമവും ആക്ഷേപ പോസ്റ്റുകളും ഒക്കെ ഉയരുന്ന സാഹചര്യത്തിൽ പോലും പ്രദേശത്തെ സി പി എം നേതൃത്വമോ അല്ലെങ്കിൽ മറ്റ് നേതാക്കളോ ഒരക്ഷരം പോലും ഈ വിഷയത്തിൽ പ്രതികരിച്ചില്ല. അതായത് ഇയാളെ പിന്തുണ
എതിർഭാഗത്ത് വരുന്നത് മുസ്ലിങ്ങളാണെങ്കിൽ എങ്ങനെയാ പ്രതികരിക്കുക? നമുക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാകത്തില്ലേ? കാരണം നമ്മളുടെ മതേതരത്വം തകർന്നു പോകുന്ന ഏതെങ്കിലും ഒരു വിഷയത്തോട് നമ്മുടെ ഏതെങ്കിലും ഒരു മതേതരൻ സംസാരിച്ചോ പ്രതികരിച്ചോ നമ്മളിതുവരെ കണ്ടിട്ടോ കേട്ടിട്ടോ ഉണ്ടോ? പിന്നെയാണ്.